അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് വീടില്ലാത്ത വ്യക്തികളാണെന്ന് നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാം. ആ, പിന്നെ ഞാനും എന്റെ ഭർത്താവും, അതായത് ഞാനും കുഞ്ഞാവയും കൂടെ പുതിയൊരു വീടിനെ പറ്റി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്തു തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എങ്കിലും നമ്മൾ നമ്മുടെ പേരിൽ പുതിയ റേഷൻ കാർഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ റേഷൻ കാർഡ് എടുക്കുമ്പോൾ നമ്മളൊരു വീട്ടുപേര് സജസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പേരുകൾ, നമ്മുടെ പുതിയ വീടിനിടാൻ പറ്റിയ പേര്, അതായത് റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയ പേര് നിങ്ങൾ പറഞ്ഞു തരിക. അതിലേറ്റവും നല്ലത് നമ്മൾ തിരഞ്ഞെടുക്കും. നമ്മുടെ മനസ്സിലുണ്ട് കുറച്ച് പേരുകളൊക്കെ. പിന്നെ ഒരുമാതിരി ആക്കി ആക്കി ഇടുന്ന ചില പേരുകളില്ലേ, അങ്ങനത്തെ പേരുകൾ ദയവായിട്ട് ഇടാതിരിക്കുക. വളരെ പ്രതീക്ഷയോടുകൂടി ഇടുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, ആ, നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്നവരും ആ, ആരോരും ഇല്ലാത്തവരും, അങ്ങനെ ഏ, കൊണ്ടു നിർത്താൻ പറ്റുന്നിടത്തോളം, നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നിടത്തോളം ആൾക്കാർ ഉണ്ടാവുന്ന ഒരു വീടായിരിക്കും. വീട് ചെറുതായിരിക്കും, പക്ഷെ ഉള്ള സ്ഥലം അങ്ങനെയൊക്കെ ഒക്കെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല പേരുകൾ സജസ്റ്റ് ചെയ്യുക. ടാറ്റാ.